റുപ്യ കൊടുത്ത് തൈലം എന്നിട്ട് വാങ്ങിച്ചോളി.
ഉണ്ടാക്കാൻ കൊടുക്കാൻ പറ്റില്ല. പക്ഷേ ഇന്ത്യൻ മതേതരത്വം നമ്മുടെ രാജ്യത്തിന്റെ ഹൃദയമിടിപ്പ് നിലച്ചുപോയ ദിനം എന്ന് തന്നെ പറയാം.
അൽഹംദുലില്ലാ, ഈ ഒരു അവസരം പാഴാക്കരുത് കേട്ടാ. ഇടിവെട്ട് ഇവിടെ എത്തിയിട്ടുണ്ട്. ഇടിവെട്ട് പതിനഞ്ച് മിനിറ്റാണ്. ഇതാ ഒരു ബോട്ടിൽ കൊടുത്ത.
അതിനുശേഷം ഇന്ന് വരെയും കണ്ടുകൊണ്ടിരിക്കുന്നത് കവർച്ച നടക്കലും തട്ടലും കൊല കൊലയും ഇതൊക്കെ തന്നെയാണ്.
ഇപ്പോൾ ഇവിടെ കിട്ടുന്ന നൂറ് ഉറുപ്പ്യക്കാണ്. ഇത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കിട്ടുന്ന ഒരു ബോട്ടിൽ ആയിരം കൊടുത്താലും കിട്ടില്ല. ഇതാ അവിടെ കൊടുത്തോളി. ഇതാ പൊന്താത്ത കൈ പൊന്തിക്കാൻ പോവാണല്ല, ഒന്ന് സെൽഫി എടുത്തോളൂ.
അതിനുശേഷം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഇന്ത്യ രാജ്യം അല്ലെങ്കിൽ നമ്മളൊക്കെ നാം പ്രത്യേകിച്ചും കണ്ടുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥ ദുരവസ്ഥ.
എന്താണിത്? ഒന്ന് ഓപ്പ ഒന്ന് തോർത്താളി. മിനിറ്റുകൾ കൊണ്ട് നമ്മൾ നമുക്ക് അൽഹംദുലില്ലാ അള്ളാന്റെ വീട്ടിൽ നിന്നാണ് നമ്മൾ ഇറങ്ങിയിരിക്കുന്നത്.
അല്ലാഹു തആല സലാമത്ത് നൽകട്ടെ എന്ന് നമുക്ക് ദുആ ചെയ്യാം.
അള്ളാന്റെ വീട്ടിൽ നമ്മൾ ഇറങ്ങുമ്പോൾ തന്നെ ഒരു കറാമത്താണ്.
വഖഫ് ഭൂമി നഷ്ടപ്പെടുക, വഖഫ് സ്ഥാപനങ്ങൾ നഷ്ടപ്പെടുക എന്നുള്ളത് നമ്മുടെ ദുർബലതയാണ്.
അത് മനസ്സിലാക്കണം. ഈ അവസരം കിട്ടിയിരിക്കുന്നത് ഇപ്പം മാത്രമാണ് കേട്ടോ. ആ മതി. ഇതാ ഇതേമാതിരി വേദനകളെ നിമിഷം കൊണ്ട് മാറ്റി കൈ ഇവിടെ വെച്ച് പൊന്തിക്കുക നോക്കാം.
ബാബരി നഷ്ടപ്പെട്ടതിന് അന്ന് മുതൽ ഇന്ന് വരെയും അതിന്റെ അലയൊലികളാണ് പിന്നീട് നടന്നുകൊണ്ടിരിക്കുന്നത്. കാരണം നമ്മളതിനൊക്കെ പഠിച്ചു എന്നുള്ളത് രാജ്യത്തിനും ജുഡീഷ്യറിക്കൊക്കെ ബോധ്യപ്പെട്ടിരിക്കുകയാണ്. തികച്ചും നമുക്കറിയാം, അനീതിയാണ്, ഒരു സമൂഹത്തോട് ഒരു രാജ്യത്തോട് ചെയ്ത അനീതിയാണ് നടന്നത് എന്ന് എല്ലാവർക്കും അറിയാം.
ആ ഇടിവെട്ടാണ് എത്തിയിരിക്കുന്നത്. ജീവിതത്തിൽ കിട്ടാത്തൊരവസരം. അൽഹംദുലില്ലാ, എടുത്തോളി.
എന്നാലും നമുക്ക് സമാധാനം വേണം എന്ന് നമ്മുടെ നേതാക്കളൊക്കെ പറഞ്ഞ് അവർക്ക് സമാധാനമില്ല, അവർക്ക് വോട്ടാണ് പ്രശ്നം, അത് വേറെ കാര്യം.
ഇതേമാതിരി തളർന്നു കിടക്കുന്നവര്, സ്തംഭിച്ചിട്ടുള്ളവര്, ഡിസ്ക് പ്രോബ്ലംസുകൾ, വേരിയേഷൻ പ്രോബ്ലംസുകൾ, സർജറി പ്രോബ്ലംസുകൾ, ജോയിന്റ് പ്രോബ്ലംസുകൾ എന്ന് വേണ്ട നിരവധി വേദനകളെ പരിമിതമായ പതിനഞ്ച് മിനിറ്റാ പറയുന്നത് കേട്ടോ.
പക്ഷെ അത് നമുക്കറിയില്ലോ, സമാധാനം ആയിക്കോട്ടെ, സമാധാനം. നമ്മൾ സമാധാനത്തിനെതിരുള്ളവരൊന്നല്ല. എങ്കിലും ശരി, നമുക്ക് അവസാനം ചെയ്യാനുള്ള ഒരു കാര്യമുണ്ട്. നമ്മളെ പടച്ച പടച്ച തമ്പുരാനോട് കണ്ണീരൊഴുക്കി ദുആ ചെയ്യാം. അർഹമുർറാഹിമീനായ തമ്പുരാനെ, ഈ സമൂഹത്തെ രക്ഷപ്പെടുത്തണം തമ്പുരാൻ. കേറി വന്നാൽ നമ്മെ നാട് കടത്തും, അതേപോലെ തന്നെ കൊലപ്പെടുത്തും, ഇതൊക്കെയാണ് വരിക, അതിനപ്പുറമൊന്നും ഉണ്ടാവില്ലോ അല്ലേ? ആ സമയത്ത് നമുക്ക് അല്ലാ എന്ന് പറഞ്ഞിട്ട് കണ്ണടക്കണം. അതിനെന്ത് വേണം? ഈമാൻ വേണം. അതിൽ സംയമനവും അല്ലെങ്കിൽ വോട്ടും അധികാരം ഒന്നുണ്ടായത് കൊണ്ട് കാര്യമില്ല. അതിന് വേണ്ടത് കറ കളഞ്ഞ വിശ്വാസമാണ്, അല്ലാഹുവിലുള്ള കറ കളഞ്ഞ വിശ്വാസം. അധികാരികൾക്കൊക്കെ എപ്പോഴും വോട്ടാണ്. ഒന്നിച്ച് നിന്നവരൊക്കെ വീണ്ടും ഒന്നിക്കുകയും പല ചേരികൾ നിന്നവരും ആദർശമർത്ത് ഒന്നിക്കുകയും ഒക്കെ ചെയ്യുന്ന, ഒന്നിക്കുന്നതിൽ നമുക്കൊക്കെ സന്തോഷം.
ആ ഇടിവെട്ട് തൈലമാണ്. ഇടിവെട്ട് തൈലം കിട്ടിയാ കിട്ടിയേട്ടോ, വാങ്ങിച്ചോളാ.
പക്ഷേ ആദർശത്തെ വ്യഭിചരിക്കുന്ന പ്രവർത്തനം, അത് പാർലമെന്റിലായിരുന്നാലും പഞ്ചായത്തിലായിരുന്നാലും മഹലിലായിരുന്നാലും ഒക്കെ നല്ലതല്ല. അത് സൂക്ഷിക്കേണ്ട ഒരു കാര്യമാണ്, നല്ല പ്രവണതയല്ല എന്നുകൂടെ നാം മനസ്സിലാക്കി ധിക്കാരത്തിൽ നിന്ന് മാറി നിന്ന് പടച്ചോനെ പേടിച്ച് ജീവിക്കാൻ എല്ലാവരും തയ്യാറാകുക, ഞാനടക്കമുള്ളവർ.
കൈ പൊക്കി കഴിഞ്ഞു കേട്ടോ. കൈ പൊക്കി കഴിഞ്ഞു,
ആ കാര്യമാണ് നിങ്ങൾക്ക് ഓർമ്മപ്പെടുത്താനുള്ളത്.
നല്ലപോലെ പൊക്കി കൈ പൊക്കി കഴിഞ്ഞ് ഇതുപോലെ മൂന്നഞ്ച് മിനിറ്റ് കൊണ്ട് കഴിയും.
മറക്കണമെന്ന് എല്ലാവരും പറഞ്ഞിട്ടുണ്ട്. ആർക്കെങ്കിലും വേദന ഉണ്ടെങ്കിൽ നമ്മുടെ ഖത്തീബ് ഇങ്ങനെ പറഞ്ഞു എന്ന വിഷയത്തിൽ വേറെ എന്തെങ്കിലും പരിഹാരം ഉണ്ടാക്കാത്തേ ഉള്ളൂ.
ഇതാണ് ഇടിവെട്ട്, ഇതാണ് ഇടിവെട്ട്.
എന്റെ പ്രിയപ്പെട്ടവരെ, റബ്ബിനെ പേടിയുണ്ട് എന്നതിന്റെ അടയാളമാണ് പടച്ച തമ്പുരാന്റെ ഖുർആനാണ്.
ഓക്കെ ആയില്ലേ? ഇപ്പൊ കൈ പൊക്കിയ കൈ അത്. അതേമാതിരി പൊക്കാത്ത കൈകൾ, കാലുകൾ, കാൽമുട്ടുകൾ, നടുവുകൾ, നട്ടെല്ല്, പേശി, ഡിസ്ക്, അകൽച്ച, വിള്ളിച്ച, വേൽച്ച.
അല്ലാഹു തആല അള്ളാഹുവിന്റെ ദീനനുസരിച്ച് ജീവിക്കാനും അതിനെ പേടിച്ച് ജീവിക്കാനും അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ.
വെറുതെ തേച്ച് മസാജ് ചെയ്യുക.
അൽഹംദുലില്ലാഹി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
ഇതാണ്ടാ
اللهم صل على رسولك سيدنا ومولانا محمد وعلى آل سيدنا ومولانا محمد.
അടി ഇടി ഇടിച്ചു കുത്തി വീണിട്ടുള്ളവർ, ആക്സിഡന്റ് സംഭവിച്ചിട്ടുള്ളവർ, തളർവാദം, പിള്ളവാദം, രക്തവാദം, പക്ഷവാദം, പെരുമുട്ടുവാദം, ഇരുമുട്ടുവാദം, ആമവാദം, ഇങ്ങനെ വാദരോഗികൾ നമ്മുടെ കുടുംബത്തിൽ
ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. അർഹമുർറാഹിമീനായ രാജരക്ഷിതാവായ തമ്പുരാനെ, ഞങ്ങളുടെ നാട്ടിലും മുഴുവൻ രാജ്യങ്ങളിലും സമാധാനം നൽകണം തമ്പുരാനെ, രക്ഷ നൽകണം തമ്പുരാനെ.
ഇതാ വളയാത്തത് ഇതാ വളയ്ക്കുക.
പടച്ചോനെ, ദുർബലരായ മുസ്ലിം സഹോദരിമാരും കൊച്ചുമക്കളും കഷ്ടപ്പെടുകയാണ് റബ്ബേ, നീ സലാമത്ത് നൽകണം തമ്പുരാനെ.
ആ കണ്ടാ, ഒരു വിരലും ഇല്ല, ഇല്ല, പൊങ്ങി വരുന്ന വിരലില്ല, എല്ലാം വളഞ്ഞു പോയി.
പ്രത്യേകിച്ച് ഞങ്ങളുടെ ഫലസ്തീനിലെ സഹോദരി സഹോദരന്മാർ, പൊന്നുമക്കളെ ഇസ്രായേലിന്റെയും അമേരിക്കയുടെയും ദാനീയമറിയാതെ കാലിന്റെ അടിയിലെ ചുവപ്പ് മാറാത്ത പിഞ്ചുമക്കൾ പടച്ചോനെ കുരുതിക്കളത്തിൽ കിടന്ന് കഷ്ടപ്പെടുകയാണ് റബ്ബേ.
ഇരുപത് വർഷം വരെ പഴക്കമുള്ളവരുടെ ബുദ്ധിമുട്ടുകൾ അൽഹംദുലില്ലാഹ് റാഹത്താക്കാം. നമുക്ക് എന്താ ഒരു കാപ്പീന്റെ പൈസ ഇല്ല അല്ലേ? നൂറ് ഉറുപ്പ്യേ ഉള്ളൂ. ഞാൻ ചാനലിൽ പറയുന്ന അതേ നൂറ് ഉറുപ്പ്യ തന്നെ ഉള്ളൂ ഇവിടെ.
നീ സലാമത്ത് നൽകുക അല്ലാ, സലാമത്ത് നൽകുക തമ്പുരാനെ.
അതാ
ഞങ്ങളുടെ തെറ്റ് കുറ്റങ്ങളുടെ ധാരാളിത്തം കൊണ്ട് ശിക്ഷയാണ് പടച്ചോനെ, ഞങ്ങളുടെ തെറ്റുകൾ പുറത്തു തരണം തമ്പുരാനെ, അഫ്വ് നൽകണം തമ്പുരാനെ, അഫ്വ് നൽകണം റഹ്മാനെ.
ഇത് എല്ലാവരിലും വളഞ്ഞു കഴിഞ്ഞു. ഇതേ നോക്കിക്കളി, പെരേ ചെന്നിട്ട് ഇച്ചിരി ഉപ്പെടുക്കണം. ഉപ്പ് ചട്ടിയിലിട്ട് വറുക്കുക, ഒരു തുണിയിൽ വെക്കുക.
പടച്ചോനെ, ഞങ്ങളിൽപ്പെട്ട ആരെങ്കിലും തെറ്റുകാരും കുറ്റക്കാരുമാണെങ്കിൽ അതൊരു സമൂഹത്തിന്റെ മേൽ
ആ ഒരു തുണിയിൽ വെക്കുക. ഇതാ ഇങ്ങനെ അങ്ങോട്ട് പിടിച്ചു കൊടുക്കുക. ആ ഇതൊന്നും വേണ്ട,
അതുപോലെ ഈ വിരലിനും അതേ തന്നെ
ഒന്നടങ്ങി നീ അതിന്റെ ശിക്ഷ
അത്
ഓപ്പറേഷൻ വേണമെന്നാണ് പറഞ്ഞത്.
ഇറക്കരുത് റഹ്മാനെ.
ഓപ്പറേഷനേ ചെയ്യരുത് ഏതാ.
നിന്റെ രീതിയും ലോകവ്യവസ്ഥിതിയും അങ്ങനെയാണ് എന്ന് ഞങ്ങൾക്കറിയാം.
അങ്ങനെ എന്തെങ്കിലും കോംപ്ലിക്കേറ്റഡ് വല്ലതും ഉണ്ടെങ്കിൽ ഞങ്ങളുമായിട്ട് കോണ്ടാക്ട് ചെയ്യാം കേട്ടോ.
എങ്കിലും ഞങ്ങളെ നീ പിടിച്ച് ശിക്ഷിക്കേണ്ട തമ്പുരാനെ.
ആ ഇതും പ്രശ്നം. ഇത് ഞാൻ വളച്ചു തരാം.
സമാധാനം ഞങ്ങളുടെ രാജ്യങ്ങളിലൊക്കെ നൽകണം തമ്പുരാനെ. മക്ബറകളും പള്ളികളൊക്കെ കവർന്നെടുത്ത് മനഃപൂർവ്വം പ്രശ്നമുണ്ടാക്കാൻ ഒരുങ്ങി ഇറങ്ങുന്ന വിഭാഗത്തെ നീ പരാജയപ്പെടുത്തണം തമ്പുരാൻ, പരാജയപ്പെടുത്തണം തമ്പുരാനെ, പരാജയപ്പെടുത്തണം തമ്പുരാനെ.
ചാടരുത്, ചാടരുത്.
ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار.
ഓക്കെ, കണ്ടോ, ഏത് വിരലിനെയും വളയ്ക്കാം.
അർഹമ الراحمين രാജരക്ഷിതാവായ തമ്പുരാനെ, വൃക്കരോഗം, കിഡ്നി മാറ്റിവെക്കലും സംബന്ധമുള്ള ഒരുപാട് കാര്യങ്ങളെ കൊണ്ട് ദ്വാരക്കാൻ പറഞ്ഞവരുണ്ട്.
എത്ര സ്തംഭിച്ചവര്, തളർന്നിട്ടുള്ളവര് എഴുന്നേറ്റ് ഓടും. അതാണ് ഇതാണ് ഓപ്പറേഷൻ പറഞ്ഞ കേസായത്.
സലാമത്തും ആഫിയത്തും റാഹത്തും നൽകണം തമ്പുരാനെ.
കൈകാലുകളുടെ മരവല്, തരിപ്പ്, കോച്ച്, കൊളുത്ത്, ചുട്ട്, നീറ്റല്, പുകച്ചില് തിരിക്കിയതാ വിരൽ എല്ലാം വരും.
അത്തരം അവസ്ഥ ഞങ്ങൾക്കും മക്കൾക്കും കുടുംബത്തിനും നൽകണ്ട തമ്പുരാൻ. പടച്ചോനെ, കീമോ നടത്തപ്പെടുന്നവരുണ്ട്, ഡയാലിസിന് വിധിക്കപ്പെട്ടവരുണ്ട്, ആഴ്ചയിൽ രണ്ടും മൂന്നും തവണ കൊണ്ടുപോകുന്ന സഹോദരിമാരും കൊച്ചു മക്കളുമുണ്ട്.
കണ്ട, കണ്ടില്ലേ? ഇതാണ് ഇടിവെട്ടെന്ന് പേര് വരാൻ കാരണം. തൈലത്തിന്റെ പേര് ഇടിവെട്ട്.
നീ സലാമത്ത് നൽകുക അല്ലാ.
ശിഫ അള്ളാൻ്റെത്. അള്ളാഹ് ഒരു കറാമത്ത് കൊടുക്കുന്നുണ്ടതിന്.
ഈ ദിവസത്തിന്റെ ബർക്കത്ത് കൊണ്ട്, കിടക്കുന്ന മഹാന്മാരുടെ മഹാരഥന്മാരുടെ ഒക്കെ ബർക്കത്ത് കൊണ്ട് സലാമത്ത് നൽകണം തമ്പുരാനെ.
സത്യസന്ധമായ വിധത്തിൽ യാതൊരു കളവില്ലാതെ എടുക്കുന്ന ബോട്ടിൽ, നൂറ് ഉറുപ്പ്യൊക്കെ എടുക്കുന്ന ബോട്ടിൽ അവരുടെ ശരീരത്തിൽ അത് തന്നെ ഉപയോഗിക്കുക.
ربنا تقبل منا انك انت السميع العليم وتب علينا انك انت التواب الرحيم.
ഇപ്പൊ തന്നെ കണ്ടില്ലേ കൈ പൊന്തിച്ചോട്ട് പോയത്? അവരുടെ എടുക്കുന്ന ബോട്ടിൽ അവരുടെ കൈ അവരുടെ ശരീരത്തിൽ ഞങ്ങൾ തേച്ച് വൃത്തിയാക്കി കൊടുക്കുക.
ഞങ്ങളിൽ നിന്ന് മരിച്ചുപോയ മാതാപിതാക്കൾ ഉസ്താദുമാർക്ക് മഗ്ഫിറത്തും മർഹമത്തും നൽകണം തമ്പുരാനെ.
പിന്നെ ആവശ്യമുള്ളതിന് വാങ്ങിക്കുക. ഇതാണ് ഇതേപോലെ എല്ലാം ചെയ്യാം.
പ്രത്യേകിച്ച് പ്രവാസികൾ ദ്വാരക്കാൻ പറഞ്ഞിട്ടുണ്ട് റബ്ബേ.
ഇതേമാതിരി വീട്ടിൽ പോയി ഇത് ചെയ്യട്ടോ. ഇൻഷാ അല്ലാഹ്.
വിരലേ,
റാഹത്ത് നൽകണം
ഇത്
ഈ രണ്ട് വിരലുണ്ടല്ലോ, ഞാനിപ്പോൾ ഇവിടെ പോയി, ഇവിടെ
തമ്പുരാനെ. പടച്ചോനെ, ഞങ്ങളിൽ പലരും രോഗികളുണ്ട്.
ഇത് മ- മടക്കാൻ
ഇവിടെ കുറ്റിപ്പുറം
അതേ വൃക്കയിൽ
പറ്റാത്തതാണ് കേട്ടോ.
ഹീൽ ഹോസ്പിറ്റലില്ലേ,
കല്ലടിഞ്ഞു
ഞാനത്
ഹീൽ ഫോർട്ട്, എന്നോട് പറഞ്ഞ് ഞരമ്പിൻ്റെ മേലെ പാട കെട്ടിയിരിക്കുകയാണ്, അത് ഓപ്പറേഷൻ ചെയ്യണമെന്ന്.
കൂടിയവരും മറ്റ് പല രോഗങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുണ്ട് റബ്ബേ. അവർക്ക് സലാമത്ത് നൽകണം തമ്പുരാൻ. കഷ്ടപ്പെടുത്തല്ല റബ്ബേ.
ഉം. ഇപ്പൊ സമാനമുണ്ടോ?
ഞങ്ങളെ മക്കളെ പോറ്റുന്നു, കുടുംബം പോറ്റുന്നു കഷ്ടിയാണ് റബ്ബേ.
ഇപ്പോൾ നല്ല വ്യത്യാസമുണ്ട്. ഇപ്പോൾ എനിക്ക് ശരിക്കും ഇതാവായിരുന്നില്ല. മറ്റേ ഇങ്ങനെ വിരൽ മടങ്ങുമ്പോൾ കിടുക്കിടുത്ത് ഇത് വരുമായിരുന്നു.
അതോടൊപ്പം താങ്ങാൻ കഴിയാ കഴിയാത്ത രോഗം
ആ, ഇപ്പൊ കുഴപ്പമില്ലല്ലേ?
ഇപ്പോൾ നല്ല
സൃഷ്ടിക്കല്ല തമ്പുരാൻ,
ഇപ്പൊ അടിപൊളി.
വ്യത്യാസം വന്നു.
സൃഷ്ടിക്കല്ല റഹ്മാനേ.
ഇതല്ലേ
അഹങ്കാരം നൽകല്ല തമ്പുരാനെ, കിബർ നൽകല്ല
ഓപ്ഷൻ.
അത് ഞരമ്പിൻ്റെ
തമ്പുരാനെ,
ഇത്
മേലെ
എന്തിന്റെ പേരിലാണെങ്കിലും കിബർ
ഞങ്ങളിവിടെ വന്നത്
പാട കെട്ടിയിട്ടാണ്.
നൽകല്ല തമ്പുരാനെ,
കാരക്കുന്ന്, മഞ്ചേരി
നമ്മളെ ഞാനൊരു കുറ്റിപ്പുറത്ത് നമ്മളെ
വാശിയും വൈരാഗ്യവും
കാരക്കുന്ന് ജുമാ
ക്ലബ് മെമ്പറൊക്കെ വിളിച്ച് അവിടെ പോയി.
നൽകല്ല തമ്പുരാനെ.
മസ്ജിദിലേക്കുള്ള സാധനമായിട്ട് വന്നതാണ്.
പടച്ചോനെ, ഹക്കിനോട് കൂറും
എന്നോട് പറഞ്ഞ് ഈ വിരലിന്
ക്യാമ്പുണ്ട് അവിടെ.
സ്നേഹവും ദീനിന്റെ എന്നോടുള്ള കൂറും നൽകണം തമ്പുരാനെ.
ഇത് വേണമെന്ന് പറഞ്ഞു, ഓപ്പറേഷൻ ചെയ്യണം എന്ന് പറഞ്ഞു.
ربنا آتنا في الدنيا حسنة أنت السميع العليم وتب علينا إنك أنت التواب الرحيم برحمتك يا أرحم الراحمين.
കൈക്കാട്ട് എല്ലാ മിനിറ്റുകളും അറിയാം.
بحق صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم.
ചോറില്ലേ, ചോറ് ചോറ് വീട്ടിൽ നിന്നാക്കുന്ന ചോറ്, ചോറ് ഒരു കൈ ഒരു കൈ ചോറെടുക്കും, ചൂട് ചോറ്.
اللهم صل على محمد يا رب صل عليه.